ഹലോ ഫ്രണ്ട്, നമസ്കാരം. ഞാൻ അമീർ vayad. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്കിലുള്ള വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ സേവ് ചെയ്യാം, അതും ഒരു സോഫ്റ്റ്വെയറും കൂടാതെ ഒന്നിൻ്റെയും സപ്പോർട്ട് കൂടാതെ കമ്പ്യൂട്ടറിൽ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടി വീഡിയോസ് എങ്ങനെ സേവ് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം എന്നതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരുവിധം ആൾക്കറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഏതൊരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുന്നുവോ ആ വീഡിയോൻ്റെ തൊട്ട് താഴെ, ഉദാഹരണത്തിന് ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ ആ വീഡിയോ ഇട്ട ടൈം കാണിക്കുന്നുണ്ട്. ആ വീഡിയോ ഇട്ട വ്യക്തിയുടെ തൊട്ട് താഴെ ആ വീഡിയോ ഇട്ട ടൈമിങ്ങോ ഡേറ്റോ കാണിക്കും. അതിൽ റൈറ്റ് ബട്ടൺ അമർത്തിയ ശേഷം ഫസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, open link in new tab select ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഒരു പുതിയ ഫയൽ നിങ്ങൾക്ക് ഓപ്പണായി കിട്ടും. അത് ആ വീഡിയോ ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം, വേറെ ഒരു ഫയലും ഇവിടെ ഓപ്പൺ ആവില്ല, ആ വീഡിയോ മാത്രമേ ഉള്ളൂ. ആ വീഡിയോൻ്റെ ലിങ്കാണ് ഈ മുകളിൽ കാണുന്നത്. ആ വീഡിയോൻ്റെ ലിങ്കിൽ നിന്ന് ഫസ്റ്റത്തെ ഭാഗം HT മുതൽ WWW എന്നിവരെ നമുക്ക് റിമൂവ് ചെയ്യാം, ഡിലീറ്റ് ആക്കുക. ആ മാർക്ക് ചെയ്ത ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. ഡിലീറ്റ് ചെയ്ത ഭാഗത്ത് M എന്ന് കൊടുക്കുക. അപ്പോൾ m.facebook.com, പിന്നെ അതിൻ്റെ ലിങ്ക് കോഡ് നമ്പറുമാണ്. M കൊടുക്കുന്നത് ഈ വീഡിയോ മൊബൈലിൽ ഓപ്പൺ ആക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നതുപോലെ മൊബൈലിൽ കാണുന്നത് പോലെ ആയിരിക്കും വരിക. നമുക്ക് ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ലിങ്ക് ഓപ്പൺ ആക്കിയാൽ ഈ വീഡിയോ മൊബൈലിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ആ പോർഷനിലേക്കാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. ശരിക്കും ശ്രദ്ധിക്കുക, ഈ വീഡിയോ സേവ് ചെയ്യുമ്പോൾ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് വീഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്നു.
What's up, Facebook? So I'm in a bathroom right now in an airplane.
ഈ വീഡിയോ പ്ലേ ചെയ്ത ശേഷം റൈറ്റ് ബട്ടൺ അമർത്തിയ ശേഷം നാലാമത്തെ ഓപ്ഷൻ സേവ് വീഡിയോ select ചെയ്യുക.
I cannot sit next to I'm going to go back but showing that if he wants to tussle with the muscle,
അപ്പോൾ നിങ്ങൾ ഏത് ഫയലിലേക്കാണ് വീഡിയോ സേവ് ചെയ്യേണ്ടത് ആ ഫയൽ ഓപ്പൺ ചെയ്യുക, അതിലേക്ക് സേവ് അടിക്കുക.
bump him off, get it on camera.
അപ്പോൾ ഈ മോണിറ്ററിൻ്റെ തൊട്ട് താഴെയായി നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ആ വീഡിയോ സേവ് ആയിട്ട് കാണാം. ആ വീഡിയോ സേവ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ആ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സേവ് ചെയ്ത വീഡിയോസ് ആയത്.
What's up, Facebook? So I'm in the bathroom right now in the air.
ആ വീഡിയോസാണ് ഇവിടെ സേവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വീഡിയോയും ഇതേപോലെ നിങ്ങൾക്ക് സേവ് ചെയ്യുന്നതാണ്. നിങ്ങളൊന്നും ചെയ്യാനേ ഉള്ളൂ. വീഡിയോ ഇട്ടതിൻ്റെ തൊട്ട് താഴെ വീഡിയോ ഇട്ട ടൈം കാണിക്കും. അതിൽ റൈറ്റ് ബട്ടൺ അമർത്തുക, ഫസ്റ്റത്തെ ഓപ്ഷൻ ഓപ്പൺ ലിങ്ക് സെലക്ട് ചെയ്യുക. അതിന് ശേഷം ആ ലിങ്കിൽ നിന്ന് ഫസ്റ്റത്തെ ഓപ്ഷൻ ലിങ്ക് ഒരു WWJ remove ചെയ്യുക, M കൊടുക്കുക, അത് ഓപ്ഷൻ കൊടുക്കുക. അതിന് ശേഷം പ്ലേ ചെയ്യുക,
أحد الهنود سوى شلة، الحمد لله انه صادوه وغسلوه بالهند.
സേവ് അടിക്കുക,
شو مسوي؟ جايب الكعبة شرف الله وراسم بوذا صنمهم بوذا، ونشر هذا المقطع.
സേവ് ചെയ്തതാണ്. ഓക്കെ, ആ വീഡിയോ സേവ് ആയിട്ടുണ്ട്.
أحد الهنود شرف الله.
ഓക്കെ ഫ്രണ്ട്, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank you.